സ്വാഗതം Kanathathum Kelkathathum. കോൺഗ്രസിനെ കേഡർ പാർട്ടിയാക്കുമെന്ന് കെ സുധാകരൻ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മറ്റൊരു പാർട്ടി കൂടി കേഡർ പാർട്ടിയാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം. അവരും ഇങ്ങനെയാണോ കേഡർ പാർട്ടിയാകാൻ പോകുന്നത്? ആണെങ്കിൽ കേരളത്തിനിനി പൊടിപൂരം കാലം. പഴങ്കഥകൾ പാറ്റൻ ടാങ്കാക്കുമെങ്കിൽ സുധാകരന്റെ കഥകളും പീരങ്കി പോലെ ഗർജിക്കും. പക്ഷേ ആകാശത്തേക്ക് പൊട്ടിച്ച് ഒച്ച മാത്രമുണ്ടാക്കുന്ന പീരങ്കിയല്ലല്ലോ കേരളത്തിന് ഇപ്പോൾ ആവശ്യം. ഇരട്ടച്ചങ്കുള്ളയാളെന്ന് ആരൊക്കെയോ വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ കോളേജ് പ്രായത്തിൽ സുധാകരൻ ചവിട്ടിയിട്ടുണ്ടത്രേ. തർക്കമുള്ളവർ തെളിയിക്കട്ടെ എന്ന മട്ടിൽ തലമുടിയുടെ എണ്ണം പറയുന്നത് പോലെ ഒരു വെല്ലുവിളി. ശരിക്കു പറഞ്ഞാൽ അവകാശവാദമെന്നേ വിളിക്കാനാകൂ. കാരണം ദശകങ്ങൾ പിന്നിലേക്ക് നടന്ന് ബ്രണ്ണൻ കോളേജിലെ സംഭവം ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കാൻ നിവൃത്തിയില്ല. വിവാദമായാൽ പിന്നെ ശരിയും തെറ്റും നേരും നുണയുമൊക്കെ ആരു നോക്കുന്നു? കല്ല് വെച്ച നുണയായാലും വിവാദമെന്ന കവചത്തിൽ ഭദ്രം. സംശയം അതല്ല, സുധാകരൻ ഇപ്പോൾ മാത്രം എന്തിനിത് പറയുന്നു? മനസ്സിലാക്കാവുന്ന കാരണം ഒന്നേയുള്ളൂ. താനിപ്പോൾ പിണറായി വിജയൻ ചങ്കുറ്റത്തിൻ്റെയും ഇരട്ടച്ചങ്കിൻ്റെയും പേരിൽ ഹീറോ ആയിരുന്നു എന്നൊരു തോന്നൽ സുധാകരനുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. അതുപോലെ കോൺഗ്രസിലെ മറ്റു പലരെയും. താനും എത്രയ്ക്ക് വേണമെങ്കിലും പോന്നവനാണെന്ന് സുധാകരനെ ചിന്തിക്കാം. പിണറായി വിജയനെ വെല്ലുവിളിച്ചാൽ ഹീറോ ആകുമെന്ന് കരുതുകയുമാകാം. അതുവഴി കോൺഗ്രസിൽ അധികാരമുറപ്പിക്കാനും ആരാധന പിടിച്ചു പറ്റാനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികം. ചുരുക്കത്തിൽ സുധാകരന്റെ മനസ്സിലെ രാഷ്ട്രീയ ഹീറോയുടെ സ്വപ്നചിത്രം മാടമ്പി നേതാവിന്റെ ചിത്രം തന്നെ. അദ്ദേഹം പിണറായി വിജയനിൽ കാണുന്നത് അത്തരമൊരു ഹീറോയെ മാത്രമാണ്. ആ ഹീറോയിസം സുധാകരൻ അംഗീകരിക്കുന്നില്ല. അത് അദ്ദേഹത്തിനെ പൊളിച്ചടക്കണം. ഇത് സുധാകരനെ പിണറായി വിജയന്റെ മുൻപിൽ രാകാനുള്ള സ്വന്തം മഴു. ഈ മഴുരാകലിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ബ്രണ്ണൻ ക്യാമ്പസ് കഥകളും പിണറായി വിജയനെതിരെ ഗുണ്ടായിസ ആരോപണങ്ങളും. സുധാകരൻ ഓർക്കാതെ പോകുന്ന കാര്യമിതാണ്. പിണറായി വിജയൻ സ്വാത്വിക നേതാവാണെന്ന് കരുതിയിട്ടോ ആരെയും ഇടിച്ചു വീഴ്ത്തുന്ന ഹീറോ ആണെന്ന് ആരാധന തോന്നിയിട്ടോ അല്ല കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആലയിലുണ്ടായിരുന്ന പല വിഭാഗങ്ങളും അദ്ദേഹത്തെ പിന്തുണച്ചത്. യു ഡി എഫ് സ്വന്തം കയ്യിലിരുന്ന ഭരണം കളഞ്ഞു കുളിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യവട്ടം മുഖ്യമന്ത്രിയായി.
കൂട്ടത്തിലുള്ളവരെ ഒന്നിച്ചു നിർത്താൻ പോലും യു ഡി എഫിനെ കഴിഞ്ഞില്ല. സ്വന്തം പാർട്ടിയിൽ പിണറായി വിജയൻ മുന്നിലെത്തുന്നത് നീണ്ട ദശകങ്ങൾ പാർട്ടിക്ക് മാത്രം ചേർന്ന വിധത്തിലുള്ള അധ്വാനം നടത്തിയിട്ടാണ്. നന്നായി ബുദ്ധിയും കൗശലവും ഉപയോഗിച്ചുമാണ്. ചിരിക്കാത്തവൻ, കഠിന ഹൃദയൻ എന്നൊക്കെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പിണറായി വിജയനെ എല്ലാ പക്ഷത്തു നിന്നും പിശുക്കില്ലാതെ ലഭിച്ചിട്ടുണ്ട്. അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം എന്നീ ഗുണവിശേഷങ്ങളും ഉദാരമായി തന്നെ അദ്ദേഹത്തിന്റെ മുൻപിൽ ചാർത്തിയിട്ടുണ്ട്. ഏറെ പേരെ മുഷിപ്പിച്ച ചെറുതല്ലാത്ത നിരവധി വിവാദ പ്രഖ്യാപനങ്ങൾ അക്കാലങ്ങളിൽ പിണറായി വിജയൻ നടത്തിയിട്ടുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊക്കെ അദ്ദേഹം പാർട്ടിയിൽ ശക്തി സ്ഥാപിച്ചു, ആധിപത്യമുറപ്പിച്ചു. പിന്നീട് യു ഡി എഫിന്റെ വീഴ്ചയാൽ ഭരണം തനിക്ക് കൈവന്നപ്പോൾ ഇരട്ടച്ചങ്ക് കൊണ്ടല്ല, ഇരട്ട ബുദ്ധി കൊണ്ടാണ് പിണറായി വിജയൻ കരുക്കൾ നീക്കിയത്. ഭരണത്തെക്കുറിച്ച് മതിപ്പ് സൃഷ്ടിക്കാൻ അദ്ദേഹം ബുദ്ധി നന്നായി ഇരപ്പിച്ചു. ആ ജന്മ എതിരാളികളായി തന്നെ കണ്ടിരുന്ന പല വിഭാഗങ്ങളെയും തന്നെക്കുറിച്ചുള്ള മതിപ്പിലേക്ക്, പ്രതീക്ഷയിലേക്കും ആകർഷിച്ചതും പിണറായി വിജയന്റെ ഇരട്ടച്ചങ്കല്ല, ഇരട്ട ബുദ്ധിയും രാഷ്ട്രീയ കൗശലവുമാണ്. സുധാകരൻ അതിനെയാണ് വെല്ലുവിളിക്കേണ്ടത്, അതിനാണ് തലച്ചോറ് പുകയ്ക്കേണ്ടത്. അതിനു പകരം ബ്രണ്ണൻ കോളേജിലെ ചവിട്ടി വീഴ്ത്തലിന്റെ കഥ മെനഞ്ഞ് പിണറായി വിജയനെതിരെ വിവാദ പീരങ്കി പൊട്ടിച്ചും കയ്യിലെ മസിലുകൾ ഉരുട്ടിക്കാട്ടിയും കോൺഗ്രസിനെ വളർത്താമെന്ന് അദ്ദേഹം കരുതാതിരിക്കട്ടെ. കരുതിയാൽ അബദ്ധം. കാരണം പിണറായി വിജയൻ രാഷ്ട്രീയത്തിലും ഭരണത്തിലും എന്നേ ഉന്നതി നേടിക്കഴിഞ്ഞു. ഇരുവട്ടം മുഖ്യമന്ത്രി പദവിയും. Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് കഷ്ടിച്ച് എത്തിയിട്ടേയുള്ളൂ. പാർട്ടിയിൽ തന്നെ ആരെയൊക്കെ അനുസരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഇനിയും കാണാനിരിക്കുന്നതും. സിനിമാറ്റിക് തുടക്കമെന്ന പോലെ സുധാകരൻ നടത്തിയ വാക് ഹീറോയിസം പ്രകടനം അദ്ദേഹത്തെ രക്ഷിക്കുമെങ്കിൽ അങ്ങനെയാകട്ടെ. പക്ഷേ കോൺഗ്രസിന് ഇത് പോരാ. കാരണം ഇരു മുന്നണികളും ഇസ്ലാമിക പക്ഷപാതത്തെക്കുറിച്ചുള്ള ആക്ഷേപത്തിൽ കുതിർന്നു നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ ലീഗ് പ്രീണനവും ഇസ്ലാമിക പക്ഷപാതവും പാർട്ടിയെ ഇത്രയേറെ ദുർബലപ്പെടുത്തിയിട്ടും ഇക്കാര്യത്തിൽ ഒന്നും മിണ്ടാൻ സുധാകരൻ ഉദ്ദേശിക്കുന്നില്ലേ? തന്നെ എതിർത്താൽ സ്വന്തം പാർട്ടിയിലുള്ളവരെയും ബ്രണ്ണൻ ശൈലിയിൽ ചവിട്ടി വീഴ്ത്തുമെന്ന് തോന്നിപ്പിക്കാൻ സുധാകരനെ കഴിയുമായിരിക്കും. ആ അഭ്യാസമൊക്കെ പാർട്ടിക്കുള്ളിൽ മാത്രമേ വില പോവുകയുള്ളൂ. അതും എത്ര കാലം? ന്യൂനപക്ഷ ക്ഷേമ പദ്ധതിയിലെ അസന്തുലിതാവസ്ഥയെക്കുറിച്ച് സുധാകരൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആ വിവേചനത്തെക്കുറിച്ച് ശരിവെച്ച എം പി പ്രതാപനോടോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടോ സുധാകരനെ ഒന്നും പറയാനില്ലേ? ഇസ്ലാമിക തീവ്രവാദികളുടെ പ്രവർത്തനം കേരളത്തിൽ ശക്തിപ്പെട്ടിട്ടും അതേക്കുറിച്ച് സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വകയുണ്ടായിരുന്നിട്ട് പോലും സുധാകരൻ മിണ്ടിക്കേട്ടില്ല.
കേരളത്തിലെ അമുസ്ലിം പെൺകുട്ടികൾ മതതീവ്രവാദികളുടെയും ജിഹാദികളുടെയും ഇരയാക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ വിഷയമേ ആയിട്ടില്ല. എന്തുകൊണ്ട് ഇരുപത്തൊന്ന് മലയാളികൾ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് പോയി എന്നത് സുധാകരനെ പരാമർശ വിഷയം പോലുമല്ല. ആകെ പറഞ്ഞതും പറയാനുണ്ടായതും പിണറായി വിജയനെ കുറിച്ച് മാത്രം. സുധാകരന്റെ സമയം തുടങ്ങിയിട്ടേയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ചുള്ള മുൻവിധിയോ അന്തിമ അഭിപ്രായമോ അല്ല ഈ പറഞ്ഞതൊന്നും. സർക്കാരുമായി ഒത്തുചേർന്ന് സുപ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും ജനശ്രദ്ധയും മാറ്റിക്കളയാനാണോ കോൺഗ്രസും സുധാകരനും ശ്രമിച്ചത്? അങ്ങനെയും സംശയിക്കേണ്ടുന്ന വിധത്തിലാണ് സുധാകരൻ വിവാദം തുടങ്ങിവെച്ചത്. അതേ മട്ടിലാണ് മുഖ്യധാര പാർശ്വധാര മാധ്യമങ്ങൾ അത് ഹൈപ്പ് ചെയ്തതും വിവാദം കൊഴുപ്പിച്ചതും. പിണറായി വിജയനെക്കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനേക്കാൾ ഊർജത്തോടെ പറയാൻ കഴിഞ്ഞ ദശകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പറയാൻ കെ പി സി സി അധ്യക്ഷ സ്ഥാനമൊന്നും ആവശ്യമായിരുന്നില്ല. ഇപ്പോൾ പാർട്ടിയിൽ നിയന്ത്രണം ലഭിച്ച ശേഷം മാത്രം അത് പറയുന്നതിനർത്ഥം എന്താണ്? ഇതൊക്കെ അടിസ്ഥാനമില്ലാത്തതെന്നോ? അതോ പറയുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല, തനിക്ക് ഹീറോ ആകാൻ വേണ്ടി മാത്രമെന്നോ? സുധാകരനെ ഇതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനില്ല, നേടാൻ ചിലതെങ്കിലും ഉണ്ട് താനും. സാക്ഷാൽ പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ രണ്ടാം ഭരണകാലത്ത് വെല്ലുവിളിച്ചെന്ന സംതൃപ്തി. കോൺഗ്രസിന് ഇതുവരെ പരിചയമില്ലാത്ത ഭാഷ കേട്ട് ചില ചെറുപ്പക്കാരെങ്കിലും തൻ്റെ ആരാധകരായേക്കാം എന്ന പ്രതീക്ഷ. എന്നാൽ പാർട്ടിക്കോ? അതറിയാൻ കാത്തിരിക്കുക തന്നെ വേണം. അത് വെറുമൊരു ചുടലജ്ഞാനം മാത്രമായി മാറുമോ? ശ്മശാനത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന തോന്നലും ദീർഘനിശ്വാസവും, ശ്മശാനം വിട്ടാലുടൻ അപ്രത്യക്ഷമാകുന്ന ജ്ഞാനം. വിസ്മയ എന്ന പെൺകുട്ടിയുടെ ദുരന്തം സൃഷ്ടിച്ച ആഘാതത്തിലാണ് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ. ആ പെൺകുട്ടിയെ ജീവിതാന്തത്തിലേക്ക് തള്ളിവിട്ട ഭർത്താവിനെതിരെയുള്ള രോക്ഷത്തിന് അതിരില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ. മുൻപിൽ കണ്ടാൽ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന സാർവത്രിക ഭാവം. സ്ത്രീധനത്തിനെതിരെയുള്ള രോക്ഷം, ധനാർത്ഥിക്കെതിരെ രോക്ഷം, ഭാര്യമാരെ ഉപദ്രവിക്കുന്നവർക്കെതിരെ രോക്ഷം, എല്ലാവിധ സ്ത്രീ പീഡനത്തിനുമെതിരെ രോക്ഷം. ഈ രോക്ഷമെല്ലാം നവമാധ്യമങ്ങളിൽ തിളയ്ക്കുന്നു. എത്ര കാലം നിലനിൽക്കും ഈ ജ്ഞാനം? അനുഭവം നോക്കിയാൽ ഏതാനും നാൾ കൂടി മാത്രം, അല്ലെങ്കിൽ മറ്റൊരു സംഭവം വന്നുപെടുന്നതുവരെ മാത്രം.
പിന്നെയത് ജലരേഖ പോലെ മാഞ്ഞുപോകും. അത്രയേ കാണാറുള്ളൂ ഇത്തരം വികാരപ്രകടനത്തിൻ്റെ ആയുസ്. എന്നാൽ ആരൊക്കെ മറന്നാലും ഒരു കൂട്ടർ ഇത് മറക്കാതിരുന്നെങ്കിൽ. മറ്റാരുമല്ല, പെൺകുട്ടികളുടെ പിതാക്കൾ, വിവാഹിതരോ അല്ലാത്തവരോ ആയവരുടെ പിതാക്കൾ. വിസ്മയയുടെ സ്ഥാനത്ത് തങ്ങളുടെ പെൺമക്കളായിരുന്നിരിക്കാം ഇപ്പോഴവർ മനസ്സാ കാണുന്നുണ്ടാകുക. അവരെ ഓർത്ത് ആകുലപ്പെടുകയും അവർക്ക് വേണ്ടി തുടിക്കുകയും ചെയ്യുന്ന പിതൃഹൃദയങ്ങൾക്ക് ഒരു വെല്ലുവിളി. ഇതാ ഒരു വിശ്വാസ ചാലഞ്ച്. ദൈവനീതിയുടെ വാതിലിനു പകരം ദൈവകരുണയുടെ വാതിൽ തുറപ്പിക്കാനുള്ള അവസരം. അവരെല്ലാം തൽക്കാലം മറ്റൊരു മകളുടെ കാര്യം ഓർമ്മിച്ചെങ്കിൽ ഒരുപക്ഷെ തങ്ങളെക്കാൾ ജാഗ്രതയോടും വാത്സല്യത്തോടും കൂടെ മറ്റൊരു പിതാവും മാതാവും വളർത്തിയ മകളെക്കുറിച്ച്, തങ്ങളുടെ സ്വന്തം ജീവിത പങ്കാളിയെക്കുറിച്ച് തന്നെ. അവർക്കുമുണ്ടായിരുന്നു ഇത്തരത്തിൽ ബാല കൗമാര നവയൗവന കാലങ്ങൾ, പിന്നെ യൗവനവും. തങ്ങളെ മനം നിറഞ്ഞ് സ്നേഹിച്ചവരുടെ വലയത്തിൽ നിന്നാണ് ആരുമല്ലാതിരുന്ന തങ്ങളുടെ ഒപ്പം അവർ ഇപ്പോൾ ജീവിക്കുന്നത്. തങ്ങളെ മാത്രം വിശ്വസിച്ച് ആശ്രയിച്ച് സാങ്കേതികമായി മാത്രം ചിന്തിച്ചാൽ എത്ര വലിയ സാഹസികതയോ നിസ്സഹായതയോ ആയിരുന്നു അവരുടെ അനുഭവം. അന്യഭവനത്തിൽ ഒരു ദിനം തങ്ങാൻ ഇഷ്ടപ്പെടാത്ത ഭർത്താക്കന്മാർ, അതേ സ്ഥാനത്ത് സ്വന്തം ഭവനത്തിൽ നിന്ന് പറിച്ചു നടപ്പെട്ട ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക് ജീവിതം മാറ്റപ്പെട്ടവരുടെ അനുഭവം ഓർത്തു നോക്കേണ്ടത് തന്നെ. പുതിയ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായി സ്വീകരിച്ചവർ, പുതിയ സഹോദരങ്ങളെ സ്നേഹിച്ചവർ, അവരുടെ ജീവിതത്തിൽ കണ്ണീര് വീഴാൻ കാരണമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്രമാത്രം എന്നൊക്കെയുള്ള ചിന്ത അനുതാപത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവമാക്കാം. അവരുടെ സ്വപ്നങ്ങൾ തകർത്തിട്ടുണ്ടെങ്കിൽ, അവരുടെ ഹൃദയരക്തം വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, അവരെ വഞ്ചിച്ചെങ്കിൽ, അവരുടെ ജീവിതം ദുഃഖഗാഥ ആക്കിയെങ്കിൽ അതിനേക്കാൾ വലിയ ക്രൂരതയില്ല. ഇത് തിരിച്ചറിയാൻ ഇന്നലെ വരെ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. ഭർത്താക്കന്മാർ നൽകിയ ദുഃഖവും ദുരിതവും അവർ ആരോടും പങ്കുവച്ചിട്ടില്ലായിരിക്കാം. കുടുംബത്തിൻ്റെ അഭിമാനത്തെക്കുറിച്ചും പ്രിയജനത്തിൻ്റെ സമാധാനത്തെ കരുതിയും അവർ എല്ലാം ഉള്ളിലൊതുക്കിയിരിക്കാം. തങ്ങളെല്ലാം ഭംഗിയായും നീതിയോടും ചെയ്തു എന്ന വ്യഥ വിശ്വസിക്കുന്നവരാകാം ഭർത്താക്കന്മാർ. സ്വന്തം പുത്രിമാരുടെ കാര്യത്തിലുള്ള മാനദണ്ഡം തന്നെയാകട്ടെ ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഓരോരുത്തർക്കും ഉള്ളത്. ഒരു കാര്യത്തിൽ സംശയം വേണ്ട, അവസരമുണ്ടായാൽ തങ്ങളുടെ വാക്കുകൾ ആർക്കും ഹാനികരമാകില്ലെന്ന് ഉറപ്പുണ്ടായാൽ സങ്കടങ്ങളുടെ കെട്ടുകൾ അഴിക്കാനുള്ളവരായിരിക്കും അവരിൽ ഏറെ പേരും. പുരുഷ സമൂഹത്തിൽ നിരവധി പേരുടെയും ജീവിത പങ്കാളികൾ.
അനുതാപത്തിൻ്റെയും ദൈവനീതിയുടെയും നാളുകളെത്തുമ്പോൾ അവിടേക്ക് ആദ്യം തന്നെ കടന്നു ചെല്ലുന്നവരാകട്ടെ ഭർത്താക്കന്മാർ. വിസ്മയയുടെ ദുരന്തസ്മരണയിൽ സ്വന്തം പെൺമക്കളെക്കുറിച്ച് ആകുലപ്പെടുന്ന എല്ലാ പിതാക്കന്മാരും ഇത് സ്വയം ശുദ്ധീകരണത്തിൻ്റെ നാളുകളായി കാണാൻ പ്രാപ്തരായെങ്കിൽ, സഭയാകുന്ന ശരീരത്തെ പ്രതി ക്രിസ്തു സഹിച്ച പീഡകളുടെ കുറവ് തൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നുവെന്ന് പറഞ്ഞ വിശുദ്ധ പൗലോസ് വിശ്വാസികൾക്കെല്ലാം മാതൃക. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് ഉതകുന്ന സഹനമൂല്യം തിരിച്ചറിഞ്ഞാൽ ഈ ശുദ്ധീകരണവും പിതാക്കന്മാർ നിശ്ചയമായും ഏറ്റെടുക്കാതിരിക്കില്ല. ജീവിത പങ്കാളിയുടെ കണ്ണിൽ നിന്ന് നീർപ്പൊടിയാനോ അവരുടെ ഹൃദയം ക്ഷതപ്പെടുത്താനോ പിളർത്താനോ ഇടയാക്കിയിട്ടുണ്ടോ എന്നത് മുതിർന്ന ഭർത്താക്കന്മാർക്ക്, പെൺകുട്ടികളുടെ പിതാക്കന്മാർക്ക് ധീരമായ ആത്മപരിശോധനയാണ് തിരുത്താനുള്ള ആദ്യപടി. ഇതിൻ്റെ നന്മ പെൺമക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലും, സമൂഹത്തിലേക്ക് കടന്നു ചെല്ലും. പരോക്ഷമായി കേവല ജാഗ്രതയേക്കാൾ രക്ഷാകരമാകും അത്. ആ നന്മയാണ് ആൺമക്കൾക്കും പകർന്നു കിട്ടേണ്ടത്. സ്ത്രീകളെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഹൃദയഭാവമാകേണ്ടതും അതേ നന്മ. ഇനിയൊരു വിസ്മയോ കിരണോ ഉണ്ടാകാതിരിക്കാൻ നവമാധ്യമങ്ങളിലെ ബഹളം മാത്രം പോരാ. ബഹളം വയ്ക്കുന്നവരിൽ പലരും കള്ളനാണയങ്ങളാണെന്ന് അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിസ്മയുടെ ദുരന്തബലി അനേകരുടെ കണ്ണ് തുറപ്പിക്കണം, മാറ്റത്തിന് നിമിത്തമാകണം. ഇല്ലെങ്കിൽ ഇപ്പോൾ കേൾക്കുന്ന ആരവവും ആക്രോശവും മുറവിളിയും പാഴ്. മാതാപിതാക്കൾ മക്കളെ അത്തരത്തിൽ പരിശീലിപ്പിക്കട്ടെ. പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ് സ്ത്രീക്ക് ജന്മം നൽകിയതെന്ന് പറയുന്ന ദൈവവചനം നമ്മെ ധരിപ്പിക്കുന്ന കാര്യമിതാണ്. ദൈവം മനുഷ്യനെ ഒറ്റ യുഗ്മമായി കൽപ്പന ചെയ്യുകയും പരസ്പരം പൂരകങ്ങളും അഭിലാഷികളുമായി രണ്ട് പേരായി വേർപെടുത്തുകയും ചെയ്തുവെന്ന്. ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് തുല്യപാതികളാണ് സ്ത്രീയും പുരുഷനും. അങ്ങനെ കണ്ട് സ്നേഹിക്കേണ്ടുന്ന സ്ത്രീ എങ്ങനെയാണ് കുടുംബത്തിൽ വില താണുപോകുന്നത്? കഠിനമായ പരീക്ഷകളാൽ ശുദ്ധി ചെയ്യപ്പെട്ട ജോബ് അവസാനം തൻ്റെ ആൺമക്കൾക്കുള്ള അതേ അവകാശം പെൺമക്കൾക്കും കൊടുത്തുവെന്ന് തിരുവചനം നമ്മുടെ മുൻപിലുണ്ട്. ജീവദായകമായ കൃപയുടെ തുല്യ അവകാശിനിയാണ് സ്ത്രീയെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നതും നമ്മളോട് തന്നെ. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കില്ല. ഈ തിരുവാക്യം ഇപ്പോൾ ഏറ്റവും നന്നായി യോജിക്കുന്നത് ഇസ്ലാമിക ഭീകരതയ്ക്കാണ്. കാരണം ഒളിഞ്ഞിരിക്കുന്ന മതഭീകരത ഇപ്പോൾ മുഴുവൻ സമയവും ആകാശ നൃത്തത്തിൽ. ഭീകരപ്രവർത്തനവും മതവിശ്വാസവും ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ഇസ്ലാമിക ലോകത്തുണ്ട്. എത്രയോ കാലമായി അവർ കൊടും ക്രൂരത തുടരുന്നു. അതേസമയം തീവ്ര വ്യാഖ്യാതാക്കളുടെ കെണിയിൽപ്പെടാത്ത സാധാരണ മതവിശ്വാസികൾ എവിടെയെന്ന പോലെ കേരളത്തിലും മനുഷ്യത്വ ഗുണങ്ങളോടെ അടിസ്ഥാന നന്മകൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നു.
കൊല്ലാനും ചാകാനും ചാവേറാകാനും നിരവധി ചെറുപ്പക്കാർ മതത്തിന്റെ വേഷമണിഞ്ഞ് തള്ളിക്കയറുന്നതിന്റെ കാരണം പൊതുവെ ലോകത്തിന്, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന് അജ്ഞാതമായിരുന്നു. അതിനുത്തരമറിഞ്ഞിരുന്നത് ഭീകരതയുടെ ഉപാസകരെ പിന്തുണച്ചവർ മാത്രം. അത്തരക്കാർ കേരളത്തിലുമുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. രാഷ്ട്രീയത്തിലും മാധ്യമലോകത്തും അവരുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെയും പത്രങ്ങളെയടക്കം ഏറ്റവും വലിയ മാധ്യമങ്ങളെയും അവർ സ്വാധീനത്തിലാക്കി. കാനഡയിൽ പൊതുസ്ഥലത്ത് നടക്കാനിറങ്ങിയ മുസ്ലിം കുടുംബത്തെ ട്രക്കിടിപ്പിച്ച് ഒരു ഭ്രാന്തൻ ഡ്രൈവർ കൊലപ്പെടുത്തിയാൽ അത് രണ്ട് കോളം വലിപ്പമുള്ള പ്രധാന വാർത്തയാണ് കേരളത്തിലെ ഇത്തരം വലിയ മാധ്യമങ്ങൾക്ക്. മുസ്ലിമുകൾക്കെതിരെ ലോകത്തെവിടെയുമുള്ള ഏതു ചെറിയ വാർത്തയും ചികഞ്ഞെടുത്ത് കൊടുക്കുവാൻ പത്രത്തിന് പ്രത്യേക ശുഷ്കാന്തി. നൈജീരിയയിലോ മറ്റെവിടെയെങ്കിലുമോ ഇസ്ലാമിക തീവ്രവാദികൾ ആളുകളെ, പ്രത്യേകിച്ച് ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്താലും തട്ടിക്കൊണ്ടുപോയാലും ഈ മാധ്യമങ്ങൾ കാണുന്നില്ല. അഥവാ ഈ മാധ്യമങ്ങളിൽ ആ വാർത്തകൾ ഉണ്ടാകുന്നില്ല. അവരാണ് ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശാൻ വേണ്ടി ഭീകരതയ്ക്ക് മതമില്ല എന്ന വാക്യം മെനഞ്ഞെടുത്ത് ഇത്രയും കാലം കേരളീയരെ കബളിപ്പിച്ചത്. അവരിങ്ങനെ മലയാളികളുടെ കണ്ണുകെട്ടിയപ്പോഴൊക്കെ ഭീകരർ വ്യക്തമായി മതത്തെ തന്നെ ദുരുപയോഗിക്കുകയായിരുന്നു. നികൃഷ്ടവും നിഷ്കൃഷ്ടവുമായ രീതിയിൽ, മറ്റു ഭീകരതകളെ പിന്നിലാക്കുന്ന വിധത്തിൽ. മതം എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നുവെന്നത് അപ്പോഴും അജ്ഞാതമായി തുടർന്നു. ആ അജ്ഞത മാറിയത് ഭീകരന്മാർ തീവ്ര വ്യാഖ്യാനത്തിലൂടെ ചാവേറുകളെ സൃഷ്ടിക്കുന്ന രീതി വെളിപ്പെട്ടതോടെയാണ്. സമാധാന ജീവിതം കാംക്ഷിക്കുന്ന സാധാരണ വിശ്വാസികളുടെ കൂടെ അവർ നരകശിക്ഷ പറഞ്ഞ് ഭയപ്പെടുത്തുകയും സുഖഭോഗങ്ങളുടെ സ്വർഗജീവിതം പറഞ്ഞ് പ്രലോഭിപ്പിച്ചും പിടികൂടി. ഇസ്ലാമിക ഭീകരതയുടെ ബീജവും മുളയും ഇത്തരക്കാരുടെ വ്യാഖ്യാനങ്ങളിലും പ്രലോഭനങ്ങളിലുമാണ് ഉള്ളത്. അന്യമതവിശ്വാസികളെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന പ്രബോധനങ്ങൾ, അങ്ങനെ കൊന്നിട്ടോ മതത്തിനു വേണ്ടി ചത്തിട്ടോ ചെല്ലുന്ന പുരുഷന്മാർക്ക് ലൗകിക സുഖങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ സഹവാസം പ്രദാനം ചെയ്യുന്ന സ്വർഗത്തിൻ്റെ ഉറപ്പ്, ഇതൊക്കെയാണ് തീവ്രവാദ ഗുരുക്കന്മാർ ചെറുപ്പക്കാരുടെ തലച്ചോറിൽ കുത്തിവെക്കുന്നത്. താൽക്കാലിക ഭൗമിക സുഖത്തിനു വേണ്ടി പോലും കൊല്ലാൻ മടിക്കാത്ത മനുഷ്യരുള്ള ലോകമാണിത്. അപ്പോൾ പിന്നെ കൊല്ലുന്നത് ദൈവഹിതമാണെന്നും അത് ചെയ്താൽ ഇന്ദ്രിയ സുഖം സമൃദ്ധമായി സ്വർഗം ലഭിക്കുമെന്നും കുട്ടിക്ക് ഓർമ്മ വയ്ക്കുന്ന പ്രായം മുതൽ മതഗുരുക്കന്മാർ തന്നെ പഠിപ്പിച്ചാലോ? അത് കേട്ടു വളരുന്ന ഏത് വിശ്വാസിയാണ് സ്വർഗത്തിനും അവിടുത്തെ ലൗകിക സുഖസമൃദ്ധിക്കും വേണ്ടി തോക്കും ബോംബും എടുക്കാതിരിക്കുക? ഒരു അവിശ്വാസിയെ കൊല്ലുകയോ ബോംബ് പൊട്ടിത്തെറിക്കുകയോ ചെയ്യുന്ന നിമിഷത്തിനപ്പുറത്ത് ഈ സുഖഭോഗങ്ങളെല്ലാം ലഭ്യമാകുമെന്ന ഭോഷ്ക് വിശ്വസിച്ചു പോകുന്ന തലച്ചോറുകൾ.
അവ എങ്ങനെ അടങ്ങിയിരിക്കും? ഭീകരരുടെ മനസ്സ് ഒരു നിമിഷം മുൻപേ ഒരാളെ കൊല്ലാനോ സ്വയം ചാവേൽക്കാനോ തിടുക്കപ്പെടുന്നതിൻ്റെ കാരണം കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ആരും സഹതപിക്കണം അവരെക്കുറിച്ച്. ബൈബിളിനെയും യേശു ക്രിസ്തുവിനെയും സാത്താന ശക്തിയോടെ ആക്ഷേപിക്കാനും യേശുവിനെ കേവലം മനുഷ്യനായി മാത്രം ചിത്രീകരിക്കാനുമുള്ള സംഘടിത ശ്രമം തുടങ്ങിയ ശേഷം ഒന്ന് സംഭവിച്ചു. ഭീകരത വളർത്തുന്ന തീവ്ര മതവക്താക്കളെയും അവരുടെ വാദങ്ങളെയും അവർ അവലംബിക്കുന്ന സകലത്തിനെയും മുഴുവൻ സമയം വായുവിൽ വട്ടം കറക്കുകയാണ് ഇപ്പോൾ നിരവധി രാജ്യങ്ങളിലുള്ള മതസമർത്ഥകർ. ഇതൊക്കെ ഇനിയും ഗൗരവപൂർവം തിരിച്ചറിയേണ്ടത് കേരളത്തിലെ ക്രൈസ്തവരാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. മതത്തിനപ്പുറത്തെ പ്രണയ നയങ്ങൾ കണ്ട് വഞ്ചിതരാകുന്ന ചെറുപ്പക്കാരികൾ. അവരുടെ നിര ഇനിയും അവസാനിച്ചിട്ടില്ല. വിനാശത്തിന്റെ ആഴത്തിലേക്കാണ് കാൽവെക്കുന്നതെന്ന് അവർ അറിയുന്നില്ല. ഇവരെ ബോധ്യപ്പെടുത്താൻ ഒരു വസ്തുതയേ ഉള്ളൂ. ഒരിക്കൽ കുടുങ്ങിയവരുടെ ദുരന്തം, അവരുടെ പ്രിയജനങ്ങൾ അനുഭവിക്കുന്ന തീരാവ്യത. ഇതറിയാത്തവരല്ലല്ലോ പെൺകുട്ടികൾ ആരും. ആ ദുരന്തം മേലിലും എല്ലാവർക്കും പാഠമാണ്. ഇനി ജനങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കൂടണമേ എന്നാണോ? പുറം പെട്രോളിയത്തിന് വില കുത്തനെ കുറയുമ്പോൾ ഇവിടെ പെട്രോൾ ഡീസൽ വില കുത്തനെ കൂടുന്നതിൻ്റെ അർത്ഥമെന്താണ്? ജനങ്ങളെ പിഴിയാൻ ഒരിക്കൽ കിട്ടിയ അവസരം കേന്ദ്രമായാലും സംസ്ഥാനമായാലും കൈവിടുകയില്ല എന്നതുതന്നെ. ഇതേ ചൊല്ലി രണ്ട് സർക്കാരുകളും കണ്ണുകെട്ടിക്കളിയാണ്. ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് കേന്ദ്രമാണെന്ന് സംസ്ഥാനവും സംസ്ഥാനമാണെന്ന് കേന്ദ്രവും. ഒരു സംശയവും വേണ്ട, ഇക്കാര്യത്തിൽ രണ്ട് കൂട്ടരും ജനങ്ങളെ പിടിച്ചു പറിക്കുകയാണ്. ഒരു വ്യാഴവട്ടം മുൻപ് ക്രൂഡ് വില റെക്കോർഡ് വില നിലവാരത്തിലെത്തിയപ്പോൾ പെട്രോൾ വില അമ്പത് രൂപയിൽ താഴെ മാത്രം. അതായത് ക്രൂഡ് വില നൂറ്റി അമ്പത്തൊമ്പത് ലിറ്ററിന്റെ ബാരലിന് നൂറ്റി നാൽപ്പത്തിനാല് ഡോളർ ആയിരുന്നപ്പോൾ ഇന്ത്യയിൽ പെട്രോൾ വില അമ്പത് രൂപയിൽ താഴെ. ഇപ്പോൾ ക്രൂഡ് വില ബാരലിനെ അതിൻ്റെ പകുതിക്കടുത്ത് എഴുപത്താറ് ഡോളറിൽ മാത്രമുള്ളപ്പോൾ പെട്രോൾ വില നൂറ് രൂപ, ഇരട്ടിയിലേറെ. ഇതിനു കാരണം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും നികുതികൾ തന്നെ. ഏർപ്പെടുത്തിയ നികുതി ഇനി ഒരു നാളും പിൻവലിക്കില്ല എന്നാണ് രണ്ട് സർക്കാരുകളുടെയും മട്ട്. വിമർശനം വരുമ്പോൾ ജനങ്ങളോട് ഉത്തരം പറയാതെ കേന്ദ്രം സംസ്ഥാനത്തോടും സംസ്ഥാനം കേന്ദ്രത്തോടും തർക്കം പറഞ്ഞ് ജനങ്ങളുടെ മുൻപിൽ നല്ല കുഞ്ഞ് ചമയുകയാണ്. രണ്ട് സർക്കാരുകളും തങ്ങളുടേതായി ചുമത്തിയിട്ടുള്ള നികുതിയിൽ മാത്രം ഇളവനുവദിക്കാൻ തയ്യാറായാൽ മാത്രം മതി വില കുറയാൻ. അത് ചെയ്യാതെ ആദ്യം മറ്റേ സർക്കാർ ചെയ്യട്ടെ എന്ന് അഭ്യാസ വർത്താനവുമായിട്ടാണ് രണ്ട് സർക്കാരുകളുടെയും നിൽപ്പ്. പെട്രോളിന് അടിസ്ഥാന വില ഇപ്പോൾ അൻപത് രൂപയിൽ താഴെയേ ഉള്ളൂ.
മുപ്പത്തിമൂന്ന് രൂപയ്ക്കടുത്ത് കേന്ദ്ര നികുതിയും ഇരുപത്തിമൂന്ന് രൂപയ്ക്കടുത്ത് സംസ്ഥാന വാറ്റ് നികുതിയും ചേർന്നാണ് വില ഇരട്ടിപ്പിക്കുന്നത്. ഇതിൽ കേന്ദ്രത്തിനോ സംസ്ഥാനത്തിനോ സ്വന്തം നികുതിയിൽ ആരുടെയും അനുമതിയില്ലാതെ കുറയ്ക്കാം. അത് ചെയ്യാതെ അവർ പരസ്പരം പഴിക്കുന്നു. ഇവരാരും ജനങ്ങളോടല്ല സംസാരിക്കുന്നത്. ജനങ്ങളെ കക്ഷികളായി പോലും അവർ അംഗീകരിക്കുന്നില്ല. പ്രസംഗമൊക്കെ എതിരാളികളായ സർക്കാരുകളോടും പ്രതിനിധികളോടും മാത്രം. ഇതിനേക്കാൾ പ്രകടവും കടുത്തതുമായ മറ്റൊരു മഹാവഞ്ചന എടുത്തു കാട്ടാനുണ്ടോ? ഇന്നത്തെ നിലയിൽ ഈ വഞ്ചനയിൽ നിന്ന് രണ്ട് സർക്കാരും പിന്തിരികയില്ല. ഇക്കാര്യത്തിൽ ഒരു കൂട്ടരെയും ജനങ്ങൾക്ക് വിശ്വസിക്കാനും കഴിയില്ല. ജനങ്ങളുടെ ഗതികേട് വല്ലാത്തതു തന്നെ. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.